വരുന്ന ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ദില്ലി അസംബ്ലി നിയമസഭാ ഇലക്ഷൻ താജ സട്ട ഒപ്പീനിയൻ പോൾ സർവേ. ദില്ലിയിലെ എഴുപതംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നാല് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഇഷാൻകോടാണ്. ഇഷാൻകോഡിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് വെസ്റ്റ് ദില്ലിയാണ്. സൗത്ത് വെസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ Congress ഉം നാല് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ പതിനെട്ട് സീറ്റ് വരെ ബി ജെ പിയും ഏഴ് സീറ്റുകൾ വരെ Congress ഉം നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. നിലവിലെ നിയമസഭയിൽ ബി ജെ പിക്ക് എട്ട് സീറ്റും എ എ പിക്ക് അറുപത്തിരണ്ട് സീറ്റുകളുമാണ് ഉള്ളത്. Congress ഇന് നിലവിലെ നിയമസഭയിൽ സീറ്റുകളൊന്നും ഇല്ല.